നമ്മൾ ചില സാരിയുടെയൊക്കെ നമ്മുടെ ഈ ഒരു മുന്താണിയുടെ ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമുക്ക് തുണി നമുക്കിതുപോലെ ക്രോസിലാണ് ഉണ്ടാവുക. അതായത് നമ്മുടെ നൂലിഴ കറക്റ്റ് വരാത്ത രീതിയിൽ ക്രോസിൽ വന്നിട്ടുണ്ടാകും. ഇവിടെ കണ്ടോ, അതായത് ഇവിടെ നിന്ന് കറക്റ്റാണ് നൂലിൻ്റെ ഇഴ വരുന്നത്. അപ്പോൾ ആ ഒരു ഇഴ നമ്മൾ ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ ആ ഒരു പ്രിൻറ്റിൻ്റെ ഭാഗത്തേക്കാണ്, നേരെയല്ല വരുന്നത്, ഈ ഒരു പ്രിൻറ്റിൻ്റെ ഭാഗത്തേക്ക് വരുന്നത് കണ്ടോ നിങ്ങൾ കേട്ടോ, ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നൂലിഴ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ ഒരു ഭാഗം ഫിനിഷിങ്ങിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗം കണ്ടോ നിങ്ങൾ, നൂല് വലിഞ്ഞു വരുന്ന ഭാഗം തന്നെ കണ്ടോ, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെയായിട്ടാണുള്ളത്. അത് കറക്റ്റ് ലെവൽ ഒറ്റ നൂലിൻ്റെ ആ ഒരു ഇഴയിൽ കൂടി നമുക്കൊരിക്കലും കട്ട് ചെയ്തെടുക്കാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ ഒരു സൈഡ് ഭാഗം എങ്ങനെയാണ് തയ്ക്കുക എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ വേണ്ടത് നമ്മൾ നൂലിഴയെ പറ്റി നോക്കാതെ കറക്റ്റ് നമ്മുടെ ആ ഒരു പ്രിൻറ്റിനനുസരിച്ച് എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ നേരെ ആദ്യം കട്ട് ചെയ്തെടുക്കും കണ്ടോ. അപ്പോൾ നമുക്കിത് നല്ല വശമാണ്, ഇത് ഉൾവശമാണ്. അപ്പോൾ ഉൾവശത്തേക്ക് നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ആ ഒരു മടക്കിൻ്റെ സൈഡിൽ കൂടി നമുക്ക് ആ ഒരു ഫോൾഡ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു സൈഡിൽ കൂടി ആദ്യം ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഇതുപോലെ ഒരു മടക്ക് മടക്കിയിട്ട് കണ്ടോ, ഇതുപോലെ കൊടുക്കണം. അതായത് ഇതുപോലെ ഇതിപ്പോൾ നമുക്ക് തുണി ക്രോസിലാണ് ഉണ്ടാവുക, നല്ല ക്രോസിലാണ് ഈ ഒരു തുണിയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ മടക്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കത് ഒരിക്കലും ഫിനിഷിങ് തയ്ച്ചെടുക്കാൻ കഴിയില്ല. ആ ഒരു ഭാഗമൊക്കെ പൊളഞ്ഞ് വരുന്ന രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് തയ്ക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു മടക്ക് കൂടി മടക്കിയിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചില്ലേ, അതിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. കറക്റ്റ് കറക്റ്റ് വെച്ച് ഇതുപോലെ തയ്ച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എൻഡ് വശം കണ്ടോ, ഈ ഒരു എൻഡ് വശത്തുള്ള തയ്യൽ തുമ്പൊന്നും പുറത്തേക്ക് വരാതെ കറക്റ്റ് നമുക്ക് നമ്മളുടെ ക്രോസ് പീസാണുള്ളത്, എന്നാലും നമുക്കിവിടെ ആ ഒരു എൻഡ് വശം പുറത്തേക്ക് വരാതെ നല്ല ഫിനിഷിങ്ങോട് കൂടി ഇതുപോലെ തയ്ച്ചെടുക്കാൻ കഴിയും കേട്ടോ. ആ ഒരു ക്രോസ് പീസ് തയ്ച്ചെടുത്തിട്ടുണ്ടോ നല്ല ഫിനിഷിങ്ങോട് കൂടി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.